എല്ലാവർക്കും നമസ്കാരം. Maya's Tarot-ലേക്ക് സ്വാഗതം. ആദ്യം തന്നെ ഒരു സന്തോഷ വാർത്ത അറിയിച്ചു കൊള്ളട്ടെ. എൻ്റെ ജീവിതത്തിൽ ഏറ്റവും വലിയ, ഞാൻ ആഗ്രഹിച്ചിരുന്ന ഒരു വലിയ സ്വപ്നം സാക്ഷാത്കരിച്ചൊരു മാസമാണ് ഈ മാസം. ക്രിസ്മസിന് മുമ്പ് തന്നെ എനിക്ക് ഡോക്ടറേറ്റ് കിട്ടി. അപ്പോൾ അതിൻ്റെ സന്തോഷത്തിലാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഡിസംബർ മാസം നന്നായിട്ടിരുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനി നമുക്ക് January 2021 മകരക്കൂറ്, അതായത് ഉത്രാടത്തിൻ്റെ 15 മുതൽ 60 നാഴിക, തിരുവോണം അവിട്ടത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക ഈ നാളുകാർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. ഈ മാസത്തിൽ, അതായത് ജനുവരി, വളരെയധികം നല്ല രീതിയിൽ കാര്യങ്ങളൊക്കെ തീരുമാനങ്ങളൊക്കെ എടുത്ത് മുന്നോട്ടേക്ക് പോകുന്ന ഒരു മാസമായിട്ടാണ് ഈ മാസത്തെ കാണേണ്ടത്. ജീവിതത്തിൽ പല നല്ല രീതിയിൽ വിജയകരമായിട്ട് ആലോചിച്ച് തീരുമാനിച്ച കാര്യങ്ങൾ നല്ല രീതിയിൽ പൂർത്തിയാക്കാൻ കഴിയുന്നൊരു മാസമാണ്. തീർച്ചയായിട്ടും അതിനനുസരിച്ചുള്ള തടസ്സങ്ങളൊക്കെ തന്നെ അതിൽ മുന്നിൽ വരാനുള്ള സാധ്യതയുണ്ട്. പക്ഷേ വളരെയധികം ആത്മവിശ്വാസത്തോടു കൂടി മുന്നോട്ടേക്ക് പോകുന്നത് കൊണ്ടും എന്ത് തടസ്സമൊക്കെ വന്നാലും അതിനെ ധൈര്യമായിട്ട് നേരിടാനുള്ള ഒരു മനസ്സുറപ്പുള്ളത് കൊണ്ടും എല്ലാ തടസ്സത്തെയും അതിജീവിച്ച് നിങ്ങൾ വിജയത്തിലെത്തുന്ന ഒരു സാഹചര്യം ഈ മാസത്തിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണുന്നുണ്ട്. അതുപോലെ വീട്ടിൽ വളർത്ത് മൃഗങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ വളരെയധികം വളരെ ഒരു നല്ല സമയമായിട്ട്, അതായത് മൃഗങ്ങളെ കൊണ്ട് എന്തോ ഒരു അപകടം നിങ്ങളുടെ ജീവിതത്തിൽ വരാനുള്ള അപകടം അത് മാറിപ്പോകുന്ന ഒരു സാഹചര്യം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരു പക്ഷെ നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന ഒരു നായയാകാം, അല്ലെങ്കിൽ എന്ത് തരം ജീവിയാണോ നിങ്ങളുടെ എന്ത് തരം ഒരു പെറ്റ് നിങ്ങളുടെ വീട്ടിൽ വളർത്തുന്നൊരു പെറ്റ് ഒരു നാൽക്കാലി ആവാനാണ് കൂടുതൽ സാധ്യത. അങ്ങനെ ആവുമ്പോൾ ആ ഒരു ജീവി വഴി നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങളുടെ ജീവൻ തന്നെ രക്ഷിക്കുന്ന ഒരു പ്രത്യേകതരം സംഭവം നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഏതെങ്കിലും പ്രത്യയശാസ്ത്രത്തിൽ വിശ്വസിക്കുന്ന ആളുകൾ, അത് എന്തു തന്നെയാകാം, അമ്പലമോ പള്ളിയോ അല്ലെങ്കിൽ എന്തും, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പൊളിറ്റിക്കൽ പാർട്ടി ആകാം, പ്രത്യേക പാർട്ടിയോ അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കമ്മ്യൂണിറ്റി ആവാം, എന്തെങ്കിലും ഒരു തരത്തിലുള്ള കാര്യത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ സംബന്ധിച്ചിടത്തോളം അവരുടെ വിശ്വാസം എന്നുള്ള രീതിയിലല്ല, ആ വിശ്വാസത്തിന് വേണ്ടി ആ ഒരു പ്രത്യേക തരം കമ്മ്യൂണിറ്റിയിൽ പ്രവർത്തിക്കുന്ന ആളുകളും അവരുടെ ചെയ്തികളും ശരിയായ രീതിയിലല്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു സാഹചര്യം നിങ്ങൾക്ക് മനസ്സിലാകുന്ന ഒരു സാഹചര്യം, അതായത് നിങ്ങൾ വിചാരിക്കുന്ന ഒരു ആത്മാർത്ഥതയോടു കൂടിയല്ല മറ്റുള്ളവർ കാര്യങ്ങൾ ചെയ്യുന്നത്, അല്ലെങ്കിൽ മറ്റുള്ളവർ അവരവരുടെ എന്താ പറയുക, സാമ്പത്തികമായിട്ടുള്ള നേട്ടത്തിന് വേണ്ടി അനാവശ്യമായിട്ട് ഈ ഒരു കമ്മ്യൂണിറ്റിയെ ഉപയോഗിക്കുന്നതാണ് അത് എന്നുള്ള കാര്യം മനസ്സിലാക്കുകയും അതിൽ നിന്ന് പുറത്തേക്ക് പോകാനായിട്ട് ഒരു കമ്മ്യൂണിറ്റിക്ക് അകത്ത് നിന്നിട്ടല്ലാതെ സ്വന്തമായിട്ട് സ്വന്തം വിശ്വാസം മുറുകെ പിടിച്ചുകൊണ്ട് അതിനു വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടാവുന്നതായിട്ട്, അതായത് മേലധികാരികളാവാം ഒരു പക്ഷേ ഈ ഒരു കമ്മ്യൂണിറ്റി അല്ലെങ്കിൽ ഓർഗനൈസേഷനോ എന്തിൻ്റെയോ തലപ്പത്തിരിക്കുന്നവരുടെ അവർ പറയുന്നതല്ല പ്രവർത്തിക്കുന്നതെന്ന് മനസ്സിലാക്കുന്ന സാഹചര്യത്തിൽ സ്വന്തം വിശ്വാസത്തെ മുറുകെ പിടിച്ചുകൊണ്ട് തന്നെ അതിൽ നിന്ന് പുറത്തേക്ക് പോകുന്ന ഒരു സാഹചര്യം വരാനുള്ള സാധ്യത വളരെയധികം കാണുന്നുണ്ട്. അതുപോലെ വളരെയധികം എനർജറ്റിക്കും പാഷനേറ്റുമായിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. ഇതിനു മുമ്പ് നിങ്ങൾ എന്തെങ്കിലുമൊക്കെ ബോൾഡായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഭയപ്പെട്ടിരുന്ന ആളുകളാണെങ്കിൽ അങ്ങനെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ, ഇപ്പോൾ ഒരു പക്ഷേ ഒരു യാത്രയാകാം, കാട്ടിലേക്ക് ഒരു യാത്ര പോകുന്നതാവാം, അതല്ലെങ്കിൽ ഇപ്പോൾ വെള്ളത്തിൽ എന്തെങ്കിലും ഒരു കാര്യം ആയിരിക്കും. നിങ്ങൾക്ക് പേടിയുള്ള ഒരു സ്ഥലത്തേക്ക് അല്ലെങ്കിൽ നിങ്ങൾക്ക് മുമ്പ് ധൈര്യമില്ലാതിരുന്ന ഒരു കാര്യത്തിലേക്ക് ഇപ്പോൾ ഏർപ്പെട്ട് അത് സന്തോഷത്തോടു കൂടി പൂർത്തിയാക്കി വരാനുള്ള ഒരു സാഹചര്യം കാണുന്നുണ്ട്. അതുപോലെ തന്നെ കാര്യങ്ങളൊക്കെ എടുത്തു ചാടി ചെയ്യാനുള്ള ഒരു സാഹചര്യം ഈ മാസത്തിൽ കാണുന്നു. തീർച്ചയായിട്ടും ഒരു കാര്യത്തിലേക്കും എടുത്തു ചാടി ഒന്നും പ്രവർത്തിക്കാതിരിക്കുക. വളരെ ക്ലിയർ ആയിട്ടുള്ളൊരു പ്ലാൻ ഉണ്ടാക്കി മുന്നോട്ടേക്ക് പോകുക. അപ്പോൾ അതൊരു ലോങ് ടേമിലേക്ക് നിങ്ങളുടെ ജീവിതത്തിൽ നല്ലൊരു മാറ്റം ഉണ്ടാക്കുന്ന തരത്തിൽ നിങ്ങളുടെ ജീവിതത്തിൽ അങ്ങനെ ഒരു വ്യത്യാസം കാണാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. അപ്പോൾ എന്ത് കാര്യമാണെങ്കിലും തീരുമാനിച്ചുറച്ച് മുന്നോട്ടേക്ക് പോവുക. നിങ്ങൾ ഇതിനു മുമ്പ് ഏതെങ്കിലും ജോലിയിലോ ബിസിനസ്സിലോ ചെയ്തിട്ടുള്ള കാര്യത്തിൻ്റെ അതിൻ്റെ ഫലം ലഭിക്കുന്ന ഒരു മാസം കൂടിയായിട്ട് കാണുന്നുണ്ട്. സ്വന്തമായിട്ട് കഷ്ടപ്പെട്ട് ഒരു വരുമാന മാർഗം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ പ്രവർത്തിച്ചിരുന്നിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ഫലം ലഭിക്കുന്ന ഒരു സമയമാണ്. അതായത് ഇപ്പോൾ ഇരുന്ന് തിന്നാനുള്ള ഒരു സമയം, ഇരുന്ന് കഴിക്കാനുള്ള ഒരു സമയം നമ്മൾ പറയില്ലേ, റിലാക്സ് ചെയ്ത് ഇരുന്ന് ആ നിങ്ങൾ സമ്പാദിച്ചിട്ടുള്ള അതിൻ്റെ സാമ്പത്തിക നേട്ടം ആസ്വദിച്ച് നല്ല രീതിയിൽ സന്തോഷകരമായിട്ടുള്ളൊരു ജീവിതം ആസ്വദിക്കാൻ പറ്റുന്ന ഒരു സമയമായിട്ടാണ് ഈ മാസത്തെ കാണുന്നത്. അതുപോലെ തന്നെ ഇൻവെസ്റ്റ്മെൻറ്റ്സിലൊക്കെ താല്പര്യമുള്ളവരാണെങ്കിൽ എന്തിലെങ്കിലും ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ തീർച്ചയായിട്ടും ശ്രദ്ധിക്കുക. അതിനെക്കുറിച്ച് പൂർണ്ണമായിട്ട് അറിവില്ലാത്ത പക്ഷം അതിനെക്കുറിച്ച് അറിയാവുന്ന ആരെങ്കിലുടെയും കയ്യിൽ നിന്ന് ഫിനാൻഷ്യൽ അഡ്വൈസ് വാങ്ങിക്കുന്നത് വളരെയധികം നല്ലതായിരിക്കും. പിന്നെ പുറത്ത് മറ്റുള്ളവരുമായിട്ടൊക്കെ ഇപ്പോൾ ഗാർഡനിലോ മറ്റൊക്കെ സമയം ചെലവഴിക്കുന്നതോ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നതിന് പറ്റിയ ഒരു മാസം കൂടിയാണ്. അതായത് സന്തോഷത്തോടു കൂടി മറ്റുള്ളവരുമായിട്ട് സമയം ചെലവഴിക്കാൻ പറ്റിയ ഒരു സമയമാണ്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജനറലായിട്ട് പറയാനുണ്ടായിരുന്നത്. ഇത് കൂടാതെ സ്പിരിച്വൽ മെസ്സേജ് ഗൈഡൻസ് ആണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഗണപതി ഭഗവാൻ ത്രിമൂർത്തികളാൽ ആരാധിക്കപ്പെടുന്ന ദൈവമാണ്. ശിവനും വിഷ്ണുവും ബ്രഹ്മദേവനും മൂന്ന് പേരും ഗണേശ ഭഗവാനെ, അതായത് ഗണേശ ഭഗവാനെ അനുഗ്രഹിക്കുന്നതായിട്ട് എല്ലാ കാര്യത്തിനും ഒരു തുടക്കത്തിൽ ആദ്യം ഏതൊരു ദേവനെ ആരാധിക്കുന്നതിന് മുമ്പും ആദ്യം തന്നെ ഗണപതി ഭഗവാനെ ഭജിക്കണം എന്നാണ് പറയുന്നത്, അല്ലെങ്കിൽ ഓർക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു ത്രിമൂർത്തികളും ഗണപതിക്ക് മുമ്പിൽ കൈകൂപ്പി നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ ഇതിൽ നിന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾക്കൊരു ഗൈഡൻസ് കിട്ടുന്ന ഒരു ഗൈഡൻസ് എന്ന് പറയുമ്പോൾ നിങ്ങളിൽ തന്നെ സ്വയമേ കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായിട്ട് പഠിക്കുന്നു. അതായത് നിങ്ങൾക്ക് ജീവിതത്തിൽ എന്താണ് ചെയ്യേണ്ടതെന്ന് അത് സ്വയമേ മനസ്സിലാക്കാനും സ്വന്തം ആ ഒരു എന്താ പറയുക സബ് കോൺഷ്യസ് മൈൻഡിൽ എന്താണ് വേണ്ടതെന്ന് നിങ്ങൾക്ക് തന്നെ അറിയാം. ഇപ്പോൾ തീർച്ചയായിട്ടും ഇതുവരെ നിങ്ങൾക്ക് ക്ലിയർ ആയിട്ടൊരു ഐഡിയ ഉണ്ടായിരുന്നില്ല എങ്കിൽ ആ ഒരു ഐഡിയ കിട്ടുന്ന ഒരു മാസമാണ്. അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൂടെ ഉണ്ടാകും എന്നുള്ള ഒരു സമയമാണ്. മറ്റുള്ളവരുമായിട്ട് സംസാരിക്കുക, നിങ്ങളുടെ എക്സ്പീരിയൻസോ അല്ലെങ്കിൽ നിങ്ങളുടെ ബിലീഫ് സിസ്റ്റം, നിങ്ങളൊരു വിശ്വാസിയാണ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു കാര്യത്തിൽ നിങ്ങൾക്കൊരു പ്രത്യേകതരം പ്രത്യയശാസ്ത്രത്തിൽ വിശ്വാസമുണ്ടെങ്കിൽ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള വിശ്വാസങ്ങളോ എക്സ്പീരിയൻസസോ ഉള്ള ആളുകളുമായിട്ട് സംസാരിക്കുക. കാരണം നമ്മൾ വിശ്വസിക്കുന്നത് തെറ്റാണെന്ന് നമ്മൾ വിശ്വസിക്കുന്നത് തെറ്റാകണമെന്നില്ല, പക്ഷേ മറ്റുള്ളവർക്ക് വേറൊരു വിശ്വാസമായിരിക്കും. നമ്മളെപ്പോഴും നമ്മുടെ വിശ്വാസം മാത്രമാണ് ശരിയെന്ന് വിചാരിക്കാതെ ഓപ്പൺ മൈൻഡഡായിട്ട് മറ്റുള്ളവരുടെ വിശ്വാസം എന്താണ്, അതെങ്ങനെയാണെന്ന് കൂടുതൽ അറിയാനും, അതായത് ടോളറൻസ് എന്ന് നമ്മൾ പറയില്ലേ, മറ്റുള്ളവർ ചെയ്യുന്ന കാര്യങ്ങളും അക്സെപ്റ്റ് ചെയ്ത് പോവുക. നമ്മൾ നമ്മുടെ കാര്യങ്ങൾ, നമ്മൾ വിശ്വസിക്കുന്ന കാര്യങ്ങളിൽ തന്നെ വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോവുക. പക്ഷേ മറ്റൊരാൾക്ക് വേറൊരു വിശ്വാസം ഉണ്ടാകാം, അതിലും എന്തെങ്കിലും കഴമ്പുണ്ടാകാം എന്ന് മനസ്സിലാക്കി മറ്റുള്ളവരുടെ വിശ്വാസങ്ങൾ തെറ്റാണ് എന്ന് പറയാതെ എൻ്റെ വിശ്വാസം ഇതാണ് എന്ന് പൂർണ്ണമായിട്ട് വിശ്വസിച്ച് മുന്നോട്ടേക്ക് പോവുക. മറ്റുള്ളവർക്ക് ഇത് ഈ ഒരു കംഫർട്ട് സോണിൽ നിന്ന് മാറി മറ്റുള്ളവരോട് സംസാരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ അതുപോലെ തന്നെ സ്വപ്നങ്ങൾ ഈ ഒരു സമയത്ത് നിന്ന് വളരെയധികം സബ് കോൺഷ്യസ് മൈൻഡ് നിങ്ങളുടെ സ്വപ്നങ്ങൾ എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കി തരുന്ന ഒരു സമയമാണ്. യോഗ, മെഡിറ്റേഷൻ അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ തീർച്ചയായിട്ടും ചെയ്യുന്നത് മൂലം ഒരു പക്ഷേ നിങ്ങൾക്ക് അതിന് ആ ഒരു ഇൻറ്റ്യൂഷൻ, ആ ഒരു ഗട്ട് ഫീലിംഗ് ഒക്കെ ഉണ്ടാകാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതുപോലെ ഒരു ചിലരെ സംബന്ധിച്ചും സ്വപ്നങ്ങളിലൊക്കെ നിങ്ങൾ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് ഓർത്തെടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് അത് എന്താണെന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതായിരിക്കും. വളരെയധികം പ്ലസൻ്റ് ആയിട്ടുള്ളൊരു സർപ്രൈസ്, അതായത് നിങ്ങളുടെ ജോലി സംബന്ധമായിട്ട് വളരെ പ്ലസൻ്റ് ആയിട്ടുള്ള ഒരു സർപ്രൈസ് നിങ്ങളുടെ ജീവിതത്തിലേക്ക് വരാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. അതൊരു പുതിയ ജോബ് ഓപ്പർച്യൂണിറ്റി ആയിരിക്കും. അപ്പോൾ ഇത്രയൊക്കെയുള്ള കാര്യങ്ങളാണ് സ്പിരിച്വൽ ഗൈഡൻസ് വഴി പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തീർച്ചയായിട്ടും മറക്കാതെ ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ മാത്രമേ എല്ലാ മാസവും കൃത്യമായിട്ട് വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ പുതുവത്സരാശംസകൾ. തീർച്ചയായിട്ടും ഒരു നല്ല 2021 ആവട്ടെ എന്ന് പ്രത്യാശിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.